സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്! KSKTU സിന്ദാബാദ്!
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ KSKTU ഏരൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഷിക പദ്ധതിയിൽ ഓരോ പ്രദേശങ്ങളുടെയും സാഹചര്യങ്ങളും ആവശ്യകതയും അനുസരിച്ചുള്ള പദ്ധതികൾ രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏരൂർ ഗ്രാമപഞ്ചായത്ത് സമിതിക്ക് നിവേദനം സമർപ്പിച്ചു. KSKTU Eroor Ailara Ayiranallur village കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടികജാതി സങ്കേതങ്ങളിൽ നടത്തിയ സർവേയിലൂടെ കണ്ടെത്തിയ ആവശ്യങ്ങളടങ്ങിയ നിവേദനമാണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തിന് കൈമാറിയത്. രാവിലെ ഏരൂർ ലോക്കൽ കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്നും പ്രവർത്തകർ പ്രകടനവുമായി എത്തി. തുടർന്ന് പഞ്ചായത്ത് പടിക്കൽ നടന്ന നിവേദന സമർപ്പണ ചടങ്ങ് KSKTU ജില്ലാ കമ്മിറ്റി അംഗം വി കെ സോമശേഖരപിള്ള ഉദ്ഘാടനം ചെയ്തു.
ഈ വെറും കോളനി നിവാസികൾ എന്നുള്ള നിലയ്ക്ക് പഴയതുപോലെ പറഞ്ഞ് അവരെ അവഗണിക്കാതെ പൊതുസമൂഹം അനുഭവിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും എവർക്കും അർഹതപ്പെട്ടതാണ് എന്നുള്ളതാണ് നമ്മുടെ നിവേദനത്തിൽ ഊന്നി പറഞ്ഞിട്ടുള്ളത്. പട്ടികജാതി കോളനികൾ നമ്മുടെ പഞ്ചായത്തിൽ 40-ൽ പരമുണ്ട്. 40-ൽ പരം കോളനികൾ അല്ലെങ്കിൽ സങ്കേതങ്ങൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. നാം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗവൺമെന്റിൽ നിന്ന് ധാരാളം പദ്ധതികൾ അവിടെ നടപ്പിലാക്കിയിട്ടുമുണ്ട്. എന്നാൽ മാറ്റത്തിനനുസരിച്ച് ഇനിയും പദ്ധതി പുരോഗമിക്കേണ്ടതുണ്ട്. പണ്ട് നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ വീട് വയ്ക്കുന്നതിന് വേണ്ടി 25,000 രൂപ വരെ ഉണ്ടായിരുന്നുള്ളൂ അന്ന് ധനസഹായം. ആ 25,000 രൂപയ്ക്കൊക്കെ വെച്ച വീട് ഇന്ന് നിലംപൊത്തി കിടക്കുകയാണ്. ലക്ഷം വീടിന്റെ അവസ്ഥ നമുക്കറിയാം. ഒരു തരത്തിൽ ഒറ്റപ്പെട്ട വീടായിരുന്നു. അത് ഒറ്റ വീടുകളാക്കി മാറ്റാൻ തീരുമാനിച്ചു. എല്ലായിടവും ഫലപ്രദമായി നടന്നിട്ടില്ല. കോളനികളിലെ പല വീടുകളും നമുക്കറിയാം, ഇപ്പോഴും തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. ഈ മാറിയ സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ഈ സങ്കേതങ്ങളിലും മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത്. അതിനുവേണ്ടിയാണ് ഈ സമരം. പഞ്ചായത്തിനെതിരെയുള്ള ഒരു സമരമല്ലിത്, നമ്മുടെ ഗവൺമെന്റിനെതിരെയുള്ള സമരവുമല്ല. നമ്മുടെ ഗവൺമെന്റ് ധാരാളം കാര്യങ്ങൾ ചെയ്തു കൂടെ സൂചിപ്പിച്ചു. എന്നാൽ ഇനിയും ഈ വാർഷിക പദ്ധതി വരാൻ പോവുകയാണ്, രൂപീകരിക്കാൻ പോവുകയാണ്. ആ വാർഷിക പദ്ധതി എന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്ത് സമിതിയുടെ തന്നെ അവസാന കാലഘട്ടത്തിലെ പദ്ധതിയുമാണ്. ആ പദ്ധതിയിൽ ഇത്തരം പ്രശ്നങ്ങൾ മനസ്സിലാക്കി അധികൃതരുടെ ശ്രദ്ധയിലേക്ക് ആ പദ്ധതി നടപ്പിലാക്കണമെന്നുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിന് കൂടിയാണ് നമ്മൾ ഈ നിവേദന സമർപ്പണ യജ്ഞം അല്ലെങ്കിൽ ഒരു പരിപാടി, ഒരു ക്യാമ്പയിൻ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നിവാസികളെയും ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ നിവേദന സമർപ്പണം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഐലറ വില്ലേജ് സെക്രട്ടറി എം ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ പി ജി പ്രദീപ് സ്വാഗതം പറഞ്ഞു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, CPIM local committee secretary R Rajeev, local committee അംഗങ്ങളായ ഷൈൻ ബാബു, ബിനു C K, C Shyamala, D Vinod, KSKTU village ഭാരവാഹികളായ ടി രാജീവ്, ഷൈജ, എം മനോജ് തുടങ്ങിയവർ സംസാരിച്ചു. ഡി വിനോഷ് കുമാർ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.